Lakshmi's food കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന ചുവന്ന ബട്ടണിൽ പ്രസ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ കാണുന്ന bell icon പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും.
ഹായ്, നമസ്കാരം. ഞാൻ Lakshmi Vimal from Lakshmi's Food Court. ഞാനിപ്പം നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ തോരനാണ് കേട്ടോ. തോരനാണെന്ന് പറഞ്ഞാലും നമ്മൾ നോർമലി എവിടെയും കണ്ടിട്ടില്ല ഇതുവരെ. ഞങ്ങളുടെ പാലക്കാട് ഇവിടെ ചില സ്ഥലങ്ങൾ, ഞാൻ തന്നെ ഇപ്പോൾ ഈ വീട്ടിൽ താമസം തുടങ്ങിയിട്ട് അടുത്തുള്ള കുറച്ച് പേര് പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു റെസിപ്പി ചെയ്യാമെന്ന്. നമ്മുടെ Muringakkayയില്ലേ, അത് നല്ലപോലെ മൂത്തു, നമുക്ക് കളയേണ്ട അവസ്ഥയിലാണ്. അങ്ങനെയുള്ള Muringakka കൊണ്ട് നമുക്ക് ഈ തോരൻ ഉണ്ടാക്കാം. ഒന്നാമത്തെ കേസ് healthy യാണ്, രണ്ട് വേസ്റ്റ് കളയാൻ പോകുന്ന സാധനം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ യൂട്യൂബിൽ എവിടെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഈ ഒരു റെസിപ്പി. അപ്പോൾ ഈ വിഷുവിന് ഇതാവട്ടെ എൻ്റെ special. അപ്പോൾ നമുക്ക് Lakshmi's Food Court സ്പെഷ്യലായിട്ടുള്ള Muringakkaya തോരനൊന്ന് കണ്ടിട്ട് വരാം. അതുപോലെ തന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. നന്നായിട്ട് ആഘോഷിക്കൂ. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാം കാണണം, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കണ്ടിട്ട് വരാം എങ്ങനെ ഈ Muringakka കൊണ്ടൊന്ന് തോരൻ ഉണ്ടാക്കുകയെന്ന്. സാധാ Muringakka അല്ല കേട്ടോ, Muringakka മൂത്തിട്ട് കളയാൻ വെച്ചേക്കണതാണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കിയിട്ട് വരാം.
ചെണ്ടക്കോല് പോലെ ഇരിക്കുന്ന Muringakka, അതായത് ഒരുപാട് മൂത്ത മുരിങ്ങക്കായാണിത്. ഇത് വെച്ചിട്ട് നമുക്കൊരു തോരൻ ഉണ്ടാക്കാം. അതിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. നമുക്ക് ആദ്യം Muringakka ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. ഈ Muringakka ഒത്തിരി മൂത്ത് പോയതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്യാം. ഇതിൻ്റെ ഈ കുരുവൊക്കെ കളയണം കേട്ടോ, കാരണം ഇത് കടിച്ചാൽ ഭയങ്കര ഹാർഡായിരിക്കും, നന്നായിരിക്കില്ല. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിലത്തെ മാത്രം ചുരണ്ടി എടുക്കുക ഇങ്ങോട്ട്. ഞാൻ ആ മുരിങ്ങക്കായയുടെ ഉള്ളിലത്തെ മുഴുവൻ ഇങ്ങോട്ട് എടുത്തു. ഞാനിവിടെ രണ്ട് വലിയ മുരിങ്ങക്കായാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വേണ്ടത്ര എടുക്കാം. പക്ഷേ ഞാൻ എടുക്കുന്ന ഈ രണ്ട് മുരിങ്ങക്കായയുടെ അളവിന് ഞാനിവിടെ സവാള എടുക്കുന്നുണ്ട്. ആ അളവ് നിങ്ങൾ എത്ര Muringakka കൂടണോ അതനുസരിച്ച് തന്നെ കൂട്ടണം. കാരണം ഒരു സവാള ഇട്ടിട്ട് ഈ രണ്ട് Muringakka ചെയ്യാം. കൂടുതൽ Muringakka ഉണ്ടെങ്കിൽ സവാളയുടെ അളവ് കൂട്ടണം. ഓക്കെ, നമുക്കിനി ഇത് സാധാരണ കഷ്ണങ്ങൾ അരിയുന്ന പോലെ ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ ബാക്കിയുള്ള Muringakkayi നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ സൈഡിലിങ്ങനെ കട്ടിയുള്ളത് വന്നിട്ടുണ്ടെങ്കിൽ അത് എടുത്ത് കളഞ്ഞോളണം, അല്ലെങ്കിൽ അരിഞ്ഞാൽ കിട്ടില്ല. ഇതുപോലൊരു മീഡിയം സൈസ് സവാള എടുത്ത് ഞാൻ പൊടിയായിട്ട് അരിയാൻ പോവാണ്. ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ കുക്ക് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചട്ടി തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾ സാധാരണ തോരൻ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്ന ഏത് പാത്രം വേണമെങ്കിലും ആവാം. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. ഞാനിതിൻ്റെ അകത്ത് കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകൊക്കെ ഇടുന്ന ഇത് വീഡിയോ ക്യാപ്ചർ ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല വറ്റൽമുളക് ചേർത്ത് കൊടുത്ത ശേഷം തീ സിമ്മാക്കിയിട്ട് സവാള ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് നമ്മുടെ Muringakkaaya ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഇനി അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ആ Muringakkaaya വേവുന്നവരെ വേവിച്ചെടുക്കുക. ഫ്ലെയിം വളരെ കുറച്ചിട്ടിരിക്കണം. ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് 2-3 പച്ചമുളക്, ഒരു പിടി നാളികേരം, ഒരു ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. നമ്മുടെ മുരിങ്ങക്കായൊക്കെ വെന്തിട്ടുണ്ടോ നോക്കട്ടെ. Muringakkayയൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത നാളികേരത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാൻ പോകണം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് 1 മിനിറ്റ് 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. പച്ച നാളികേരത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. നല്ല അസൽ തോരനാണ്, സദ്യക്കൊക്കെ പറ്റിയത്. സദ്യക്കെന്ന് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ മുരിങ്ങക്കായൊക്കെ വലിക്കണ സമയത്ത് കുറച്ച് മൂത്ത് പോയ മുരിങ്ങക്കായൊക്കെ കിട്ടിയാൽ കളയണ്ട. പിന്നെ ഇതിൻ്റെ കുരു ഇതിൽ കൂടി ഇട്ട് കഴിഞ്ഞാലും കടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കുഴപ്പമില്ല. അത് മൂത്തതായതുകൊണ്ട് ടേസ്റ്റ് കുറച്ച് ഇതായിരിക്കും എന്ന് ഓർത്തിട്ടാണ് വേണ്ടാന്ന് പറഞ്ഞത്. നല്ല tasty ആയിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ 1-2 മിനിറ്റ് നേരത്തേക്ക് ഞാൻ നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. എല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ എല്ലാവർക്കും വിഷു ആശംസകൾ നേരുന്നു. നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.